Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി മലപ്പുറം തിരൂരിൽ സംഘടിപ്പിച്ച വായ്പാ നിർണയ ക്യാമ്പിൽ നാല് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയുടെ വായ്പകൾക്ക് ശുപാർശ നൽകി. അൻപത്തിയാറ് പ്രവാസി സംരംഭകർക്കായാണ് ഈ തുക ലഭിക്കുക. Norka Department Project for Returned Emigrants അഥവാ N D P R E M പദ്ധതി പ്രകാരമാണ് വായ്പകൾ അനുവദിക്കുക. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് വായ്പ ലഭ്യമാക്കും. താഴെപ്പാലം ചേംബർ ഓഫ് കൊമേഴ്സ് ബിൽഡിംഗിൽ നടന്ന ചടങ്ങിൽ വള്ളിക്കുന്ന് എം എൽ എയും കേരള ബാങ്ക് ഡയറക്ടറുമായ അബ്ദുൾ ഹമീദ് മാസ്റ്റർ വായ്പാ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നോർക്ക Roots Kozhikode centre manager C Raveendran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് കേരള bank area manager K Abdulla സ്വാഗതവും മാനേജർ ടി പി അബ്ദുൾ റസാഖ് നന്ദിയും പറഞ്ഞു. നോർക്ക Roots assistant manager Jency Josy N D P R E M പദ്ധതി എന്താണെന്ന് വിശദീകരിച്ചു. ഡിസംബർ പത്തൊമ്പതിന് നിലമ്പൂരിൽ നടന്ന വായ്പാ നിർണയ ക്യാമ്പിൽ ഏഴ് ദശാംശം രണ്ട് ആറ് കോടിയുടെ വായ്പകൾക്ക് ശുപാർശ നൽകിയിരുന്നു. മലപ്പുറം പൊന്നാനിയിൽ ജനുവരി ആറിന്, അതായത് R V palace auditorium C V ജംഗ്ഷനിൽ നടന്ന കേരള ബാങ്കുമായി ചേർന്നുള്ള വായ്പാ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ള പ്രവാസികൾക്ക് W W W dot Norka Roots dot O R G slash N D P R E M എന്ന വെബ്സൈറ്റ് ലിങ്ക് മുഖേന N D P R E M പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.